Hi friends, welcome back to NAVALOGATEX. അപ്പൊ ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന നല്ല അടിപൊളി ബേബി സെറ്റാണ് കാണാൻ പോകുന്നത്. നല്ല ക്യൂട്ട് ഫ്രോക്കാണ് വന്നേക്കുന്നത്. വൈറ്റ് കളറിനകത്തെ നല്ല ഒരു ഓണിയൻ പിങ്കിന്റെ ഡാർക്ക് ഒരു ഓണിയൻ പിങ്കിന്റെ കളറാണ്. നല്ല ഒരു കൈയൊക്കെ കണ്ട നല്ല ഒരു പഫ് കൈയാണ് ഫ്രില്ലൊക്കെ വെച്ചേക്കുന്നത്. ഇതിന് മൊത്തം അഞ്ച് ലെയർ ഉണ്ട്. ഫസ്റ്റ് ഒരു ഫ്രിൽ വെച്ച ഒരു ലെയറും, സെക്കൻഡ് വൺ നല്ല ഒരു പ്ലെയിൻ നെറ്റിന്റെ ഒരു ലെയറും, തേർഡ് സാറ്റന്റെ ലെയറും, ഫോർത്ത് നെറ്റിന്റെയും ഫിഫ്ത്ത് ഒരു കോട്ടന്റെ പീസുമാണ്. കൊണ്ടുപോകണം കേറില്ല, നല്ല സ്മൂത്ത് നെറ്റാട്ടോ. നമുക്ക് ഇട്ട് വരുമ്പോൾ നല്ല ഒരു ഭംഗിയായിട്ടിരിക്കും. ഫസ്റ്റ് ബർത്ത്ഡേക്കൊക്കെ ഇടാൻ പറ്റിയ നല്ല ഒരു ഫ്രോക്കാണ്. പാർട്ടി വെയറിന് ഉപയോഗിക്കാൻ പറ്റിയ, ആർക്കെങ്കിലും ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയ നല്ല ഒരു ഫ്രോക്കാണ്. ഇതിന്റെ വില വെറും നാനൂറ്റി അമ്പത് രൂപ മാത്രമേ ഉള്ളൂ. ഇത് പതിനാറ് സൈസാണ്. ഇത് ഒരു ന്യൂ ബോൺ ബേബി തൊട്ട് ഒരു സിക്സ് മന്ത് വരെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ ഉടുപ്പാണ്. നല്ല ഒരു ഭംഗിയുള്ള ഉടുപ്പാണ്. ഇത് അതിന്റെ തന്നെ സെയിം തന്നെയാണ്. ഇത് പതിനെട്ട് സൈസാണ്. ഒരു ആറ് മാസം തൊട്ട് ഒരു പത്ത് മാസം വരെയൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയതാണ്. ഇരുപത് സൈസാണ്. ഇത് വൺ ഇയർ ബേബിനെയൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ല ഒരു ഇതാട്ടോ. ഇതിന്റെ വില വെറും നാനൂറ്റി അമ്പത് രൂപ മാത്രമേ ഉള്ളൂ. നിങ്ങൾ ഇത് നല്ല ഒരു ഭംഗിയുള്ള ഒരു ടോപ്പാണ്. ഇതിനെ നെക്സ്റ്റ് വൺ പറഞ്ഞാൽ ഇത് നമ്മൾ കണ്ടത് പതിനാറ് പതിനെട്ട് ഇരുപതാണ്. ഇത് നമ്മൾ കാണാൻ പോകുന്നത് ഇരുപത്തിരണ്ട് ടു മുപ്പത് സൈസാണ്. ഇത് വൺ ഇയർ കഴിഞ്ഞിട്ട് ടു ഇയറിനെ ബേബിനെയൊക്കെ ഇടാൻ പറ്റിയ നല്ല ഒരു ഫ്രോക്കാട്ടോ. പ്ലെയിൻ നെറ്റാണ്, നല്ല സോഫ്റ്റ് നെറ്റാണ്. നല്ല അതിന് സെയിം തന്നെ അഞ്ച് ലെയർ ഉണ്ട്. പോർഷൻ നല്ല ഒരു സീക്വൻസ് വെച്ച നെറ്റ്വർക്കിന്റെ വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല ഒരു ഫ്രോക്കാണ്. സ്ലീവ് നല്ല ഒരു ബഫ് സ്ലീവ് ആണ്. സ്ലീവ്ലെസ്സും പറയാം, പക്ഷെ ചെറിയ സ്ലീവ് ഉണ്ട്. നമുക്ക് ഷേപ്പാക്കേണ്ട ആവശ്യമില്ല, റിബ് ഉണ്ട്. നല്ല ഒരു വിടർന്നിരിക്കുന്ന നല്ല ഒരു നമുക്ക് നല്ലപോലെ വിരിഞ്ഞിരിക്കുന്ന നല്ല ഒരു മോഡലാണ്. സോഫ്റ്റ് നെറ്റാണ്. ഇത് നല്ല ഒരു ചോക്ലേറ്റ് കളറാണ്. എല്ലാവർക്കും ചേരുന്ന ഒരു കളറാണ്. ഇതിന്റെ വില വെറും അഞ്ഞൂറ്റി അമ്പത് രൂപ മാത്രമേ ഉള്ളൂ. ഇതിന്റെ സൈസ് എന്ന് പറഞ്ഞെങ്കിൽ ഇരുപത് ഇരുപത്തിരണ്ട് ഇരുപത്തിനാല് ഇരുപത്തി ആറ് ഇരുപത്തെട്ട് മുപ്പത് സൈസാണ്. ഇതിന്റെ നെക്സ്റ്റ് വൺ നമ്മൾ ഒരു ലാവൻഡർ കളറാണ് കാണാൻ പോകുന്നത്. നല്ല ഒരു ഇതിന്റെ വിലയും അഞ്ഞൂറ്റി അമ്പത് രൂപ മാത്രമേ ഉള്ളൂ. ഇത് ഇരുപത്തിരണ്ട് ടു മുപ്പത് സൈസ് വരെയാണ് അവൈലബിൾ ആയിട്ട് വരുന്നത്. ഈ സെയിം അഞ്ച് ലെയർ ഉണ്ട്. ആദ്യം ഫ്രില്ലുള്ള ഒരു ലെയറും പ്ലെയിൻ നെറ്റും പിന്നെ സാറ്റനും, അങ്ങനെ അഞ്ച് ലെയർ ഉണ്ട്. നല്ല സോഫ്റ്റ് നെറ്റാ. ഇത് പിള്ളേർ ഇട്ടവർ നല്ല ഭംഗിയായിട്ട് ഇരിക്കുവേ. കട്ടായിട്ട് നമ്മുടെ ചാനൽ ആദ്യം കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യണേ. എന്നാൽ നമ്മുടെ ഷോപ്പിൽ ഏതൊക്കെ വെറൈറ്റി എത്ര വിലക്കുറവ് വന്നിട്ടുണ്ട് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനിൽ അറിയാൻ പറ്റത്തുള്ളൂ. ഇതിനകത്ത് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വാട്സപ്പിനകത്ത് കോൺടാക്ട് ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷനിൽ വാട്സപ്പ് നമ്പർ കൊടുത്തിരിക്കുന്നതാണ്. Thank.